യുദ്ധത്തിന്റെ അവസാന ദിവസം ദുര്യോധനനും ഭീമനും തമ്മിലുള്ള പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. അതാ യുദ്ധഭൂമിയിൽ കൊടുങ്കാറ്റേറ്റ മഹാവൃക്ഷം എന്ന പോലെ ദുര്യോധനൻ വീണുകിടക്കുന്നു. കൗരവപക്ഷത്തെ അവശേഷിച്ച മൂന്ന് മഹാരഥന്മാർ അശ്വത്ഥാമാവ്, കൃപൻ, കൃതവർമ്മൻ എന്നിവർ ദുര്യോധനന്റെ സമീപം ഓടിയെത്തി. അവർ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ദുര്യോധനനെ കണ്ട് അമ്പരന്നു. അശ്വത്ഥാമാവ് തന്റെ ആത്മമിത്രത്തിന്റെ അവസ്ഥ കണ്ട് കരഞ്ഞുപോയി. തന്റെ സുഹൃത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അശ്വത്ഥാമാവ് ദുര്യോധനന്റെ മുമ്പിൽ വെച്ച് ഒരു പ്രതിജ്ഞയെടുത്തു. ഞാൻ ശ്രീകൃഷ്ണൻ കണ്ടു നിൽക്കെ പാഞ്ചാലന്മാർ എല്ലാവരെയും കാലപുരിക്ക് അയക്കുന്നതായിരിക്കും. അതിന് അങ്ങെനിക്ക് സമ്മതം തന്നാലും. ഉടനെ കൃപാചാര്യരോട് ദുര്യോധനൻ ജലം നിറച്ച ഒരു കുടം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ശേഷം ദുര്യോധനന്റെ ആജ്ഞയാൽ കൃപാചാര്യർ അശ്വത്ഥാമാവിനെ സൈന്യാധിപനായി അഭിഷേകം ചെയ്തു. യുദ്ധഭൂമിയുടെ ഒരു വശത്തായി പാണ്ഡവരുടെ ജയഘോഷം അശ്വത്ഥാമാവ് കേട്ടു. നേരം സന്ധ്യയായി. അതാ സൂര്യൻ ചക്രവാളത്തിൽ മറയാൻ പോകുന്നു. അശ്വത്ഥാമാവും കൃപരും കൃതവർമ്മനും സൂര്യാസ്തമയ സമയത്ത് കൊടും കാട് കയറി. പാണ്ഡവർ യുദ്ധക്കളത്തിൽ നിന്നും ശിബിരങ്ങളിലേക്ക് മടങ്ങിപ്പോയി. സമയം രാത്രിയായി. അശ്വത്ഥാമാവും കൂട്ടരും ഒരു ആലിന്റെ ചുവട്ടിലിരുന്ന് ഇനി എന്തു ചെയ്യും എന്ന് ചിന്തിച്ചിരുന്നു. മഹാരഥരായ കൃപരും കൃതവർമ്മനും അവിടെ കിടന്നുറങ്ങി. അശ്വത്ഥാമാവ് ഉറങ്ങാതെ ആകാശം നോക്കിക്കിടന്നു. ആ സമയത്ത് അവൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഒരു ആൽമരം, അതിൽ ധാരാളം കാക്കകൾ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ സ്വൈര്യമായി ആ കാക്കക്കൂട്ടം ഉറങ്ങുമ്പോൾ ദൂരെ നിന്ന് ഒരു മൂങ്ങ ആ വൃക്ഷത്തിലേക്ക് പാഞ്ഞടുത്തു. മൂങ്ങ കാക്കക്കൂട്ടത്തെ ഓരോന്നായി കൊന്നു വീഴ്ത്താൻ തുടങ്ങി. കാക്കകളുടെ മൃതദേഹം കൊണ്ടും അവയവങ്ങൾ കൊണ്ടും ആലിൻ ചുവട് മുഴുവൻ മൂടി. അശ്വത്ഥാമാവ് അവിടെ വെച്ച് തീർച്ചപ്പെടുത്തി, മൂങ്ങ കാക്കകളോട് ചെയ്തതുപോലെ ഞാൻ പാണ്ഡവരോടും ചെയ്യും. അശ്വത്ഥാമാവ് ഉറങ്ങിയവരെ ഉണർത്തി താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി വിവരിച്ചു കൊടുത്തു. കൃപാചാര്യർ ഭയപ്പെട്ടു. അദ്ദേഹം അശ്വത്ഥാമാവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ കുപിതനായി ഇങ്ങനെ പറഞ്ഞു: സർവ പാഞ്ചാലരെയും കൊന്ന് ശവം ഭൂമിയിൽ നിറച്ച് ഞാൻ എന്റെ അച്ഛന്റെ കടം വീട്ടും. കൃപാചാര്യർ അവനെ സമാധാനിപ്പിച്ചു. നീ ഈ രാത്രി വിശ്രമിക്കൂ. നമുക്ക് നേരം പുലർന്നതിനു ശേഷം പാണ്ഡവരോട് ഏറ്റുമുട്ടാം. അശ്വത്ഥാമാവ് അപ്പോഴും അടങ്ങിയില്ല. അവൻ ഇപ്രകാരം പറഞ്ഞു: എന്റെ മിത്രങ്ങൾക്ക് പറ്റിയ തോൽവിയും പാണ്ഡവർക്കുണ്ടായ ജയവും എന്റെ ഹൃദയത്തെ ചുട്ടെരിക്കുകയാണ്. ശത്രുക്കളെയൊക്കെ ഉറക്കത്തിൽ കൊന്നു ഞാൻ വിശ്രമിക്കും. പിന്നെ ഞാൻ അല്ലൽ വിട്ടുറങ്ങും. അശ്വത്ഥാമാവ് യാത്ര പുറപ്പെട്ടു. അവൻ പാഞ്ചാലന്മാർ ഉറങ്ങിക്കിടക്കുന്ന ശിബിരത്തിന്റെ മുന്നിലെത്തി. അവൻ നിർഭയം ശിബിരത്തിലേക്ക് കടന്നു. അശ്വത്ഥാമാവ് ആദ്യം പോയത് ധൃഷ്ടദ്യുമ്നന്റെ അടുക്കലേക്കാണ്. മഹായുദ്ധം കഴിഞ്ഞ് തളർന്നുറങ്ങുന്ന ധൃഷ്ടദ്യുമ്നനെ അശ്വത്ഥാമാവ് നിഷ്കരുണം അരുംകൊല ചെയ്തു. ശേഷം അവൻ ഓരോരുത്തരെയായി വകവരുത്തി. പാഞ്ചാലന്മാർ, പാഞ്ചാലി പുത്രന്മാർ, വിരാടന്മാർ, അങ്ങനെ നീളുന്നു ആ നിര. പോര് തുടങ്ങിയ ദിവസം മുതൽ അന്നേ വരെ രാത്രിയിൽ കണ്ട സ്വപ്നം ഇന്ന് പ്രത്യക്ഷമായി അവർ കാണുന്നു. പഞ്ചപാണ്ഡവന്മാർ ഇല്ലാത്ത ഈ വേളയിൽ അശ്വത്ഥാമാവ് ചെയ്ത ഈ ദുഷ്പ്രവൃത്തിയുടെ കാഠിന്യം വളരെ വലുതായിരുന്നു. ആ ഒരു രാത്രിയുടെ പകുതി കൊണ്ട് പാണ്ഡവരുടെ വലിയ സൈന്യത്തെ ദ്രോണപുത്രൻ യമാലയത്തിലെത്തിച്ചു. ഈ വാർത്ത മരണം പ്രതീക്ഷിച്ചു കിടക്കുന്ന ദുര്യോധനനെ അറിയിക്കാൻ അശ്വത്ഥാമാവ് തിടുക്കം കൂട്ടി.
അശ്വത്ഥാമാവ് ദുര്യോധനന്റെ അടുക്കലെത്തി നടന്ന കാര്യങ്ങൾ വിസ്തരിച്ചു. ശേഷം ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു: ഭീഷ്മനും കർണനും നിന്റെ അച്ഛനും ചെയ്യാൻ സാധിക്കാത്ത മഹാകർമ്മമാണ് എനിക്ക് ഭവാൻ ചെയ്തു തന്നത്. ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞ് ദുര്യോധനൻ കണ്ണുകളടച്ചു. പിറ്റേ ദിവസം പാണ്ഡവർ ഈ വാർത്തയറിഞ്ഞു. പ്രിയപ്പെട്ടവർ ചേതനയേറ്റ് കിടക്കുന്നത് കണ്ടപ്പോൾ അവർ മോഹാലസ്യപ്പെട്ടു. തന്റെ പുത്രന്മാരുടെ അവസ്ഥ കണ്ടപ്പോൾ ദ്രൗപദി ബോധരഹിതയായി നിലംപതിച്ചു. ശേഷം ദ്രൗപദി ഇപ്രകാരം പറഞ്ഞു: പാണ്ഡുപുത്രന്മാരെ കേട്ടുകൊള്ളുക. പാപകർമ്മത്തിന്റെ ഫലം അശ്വത്ഥാമാവിന് ഇന്ന് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ മരിക്കുന്നതായിരിക്കും. ഇത് കേട്ടതോടെ ഭീമസേനൻ അശ്വത്ഥാമാവിനെ തേടി ആദ്യം പുറപ്പെട്ടു. പാഞ്ചാലി യുധിഷ്ഠിരനോട് ഒരു കാര്യം ആവർത്തിച്ചു. ദ്രോണപുത്രന്റെ ശിരസിൽ ദിവ്യമായ ഒരു രത്നമുണ്ട്. ആ പാപിയെ പോരിൽ വീഴ്ത്തി ആ മണി ഭവാന്റെ ശിരസിൽ ചൂടിക്കാണണം. എന്നാൽ ഞാൻ ജീവിക്കാം, തീർച്ചയാണ്. ശേഷം ശ്രീകൃഷ്ണനും പാണ്ഡവരും അശ്വത്ഥാമാവിനെ വകവരുത്താൻ മുന്നോട്ടിറങ്ങി. കുറച്ചു സമയത്തിന് ശേഷം പാണ്ഡവർ അശ്വത്ഥാമാവിനെ കണ്ടുമുട്ടി. അവനൊന്നും നോക്കിയില്ല. തന്റെ പക്കലുള്ള ബ്രഹ്മശിരസ് അപാണ്ഡവാർത്ത എന്ന ക്രൂരവാക്കു പറഞ്ഞ് പാണ്ഡവർക്ക് നേരെ അയച്ചു. ആ വാക്കിന്റെ അർത്ഥം പാണ്ഡവന്മാരൊക്കെ നശിക്കട്ടെ എന്നായിരുന്നു. ദ്രോണാചാര്യരാണ് തന്റെ പുത്രന് ബ്രഹ്മശിരസ് നൽകിയത്. ബ്രഹ്മശിരസിന്റെ ശക്തി സാധാരണ അസ്ത്രങ്ങളെക്കാൾ വളരെ വലുതാണ്. സാക്ഷാൽ ബ്രഹ്മദേവന്റെ ആയുധസൃഷ്ടിയാണ് ബ്രഹ്മശിരസ്. ലോകം ദഹിപ്പിക്കുന്ന ആ അസ്ത്രം വിട്ടയുടൻ ആകാശത്തിൽ ഭയങ്കരമായ അഗ്നിയുണ്ടായി. അപ്പോൾ ആ രംഗഭൂമിയിലേക്ക് മഹാരഥൻ അർജുനൻ രംഗപ്രവേശനം ചെയ്തു. ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തെ തടുക്കുവാൻ പ്രാപ്തമായ ഒരു അസ്ത്രം അയക്കുവാൻ അർജുനനോട് ആവശ്യപ്പെട്ടു. അർജുനന് ബ്രഹ്മശിരസ്, ബ്രഹ്മാസ്ത്രം എന്നിവയിൽ ജ്ഞാനമുണ്ടായിരുന്നു. ബ്രഹ്മശിരസ് ബ്രഹ്മശിരസ് കൊണ്ട് അടക്കിയാൽ ആ ദിക്കിൽ പന്ത്രണ്ട് വർഷം മഴ ഉണ്ടാകില്ല. അതുകൊണ്ട് അർജുനൻ സൃഷ്ടിയുടെ നന്മയെ കരുതി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രവും ബ്രഹ്മശിരസും ആകാശത്തിൽ ഏറ്റുമുട്ടി. ആകാശത്ത് ഭയങ്കരമായ ഇരമ്പവും ഇടിവെട്ടുമുണ്ടായി. കാടും മേടും കരയും കടലും ചേർന്ന ഭൂമി ഒന്നാകെ കുലുങ്ങി. പതിനെട്ട് ദിവസങ്ങൾ നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർ വിജയിച്ചത് രാജ്യം ഭരിക്കാനാണ്, അല്ലാതെ നശിപ്പിക്കാനല്ല. ഈ രണ്ട് അസ്ത്രങ്ങളുടെ പ്രകമ്പനം ഭൂമിയെ വെണ്ണീറാക്കും. ആ അവസ്ഥ ഒഴിവാക്കാൻ നാരദനും വേദവ്യാസനും അവിടെയെത്തി. അവർ രണ്ടുപേരോടും അസ്ത്രം പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. അർജുനൻ അവരുടെ വാക്കുകേൾക്കാൻ തീരുമാനിച്ചു. ശേഷം അർജുനൻ ഇപ്രകാരം പറഞ്ഞു: അസ്ത്രം അസ്ത്രത്താൽ ശമിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്. ഞാൻ ഈ അസ്ത്രം സംഹരിച്ചാൽ അശ്വത്ഥാമാവ് ഞങ്ങളെ സംഹരിക്കും. അതുകൊണ്ട് നിങ്ങൾ ലോകനന്മ ഉറപ്പുവരുത്തണം എന്നും പറഞ്ഞ് അർജുനൻ അസ്ത്രം സംഹരിച്ചു. ഒരിക്കൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൽ അത് സംഹരിക്കുവാൻ ദേവകൾക്ക് പോലും സാധ്യമല്ല. ബ്രഹ്മതേജസ്സുള്ള ആ ദിവ്യാസ്ത്രം പിൻവലിക്കുവാൻ ബ്രഹ്മചര്യം കൂടിയേ തീരൂ. ബ്രഹ്മചര്യം പാലിക്കാത്തവൻ അത് പിൻവലിക്കാൻ ശ്രമിച്ചാൽ അതവന്റെ തലയറുക്കും. അടുത്തത് അശ്വത്ഥാമാവിന്റെ ഊഴമാണ്. ബ്രഹ്മതേജസ്സുള്ള ആ ദിവ്യാസ്ത്രം സംഹരിക്കുവാനുള്ള ശക്തി അവനില്ലാതായി. അവൻ വ്യാസമഹർഷിയോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ എന്റെ പ്രാണനെ പാണ്ഡവരിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയാണ് ബ്രഹ്മശിരസ് പ്രയോഗിച്ചത്.
അതുകൊണ്ട് ഞാനിത് സംഹരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. ശേഷം വേദവ്യാസൻ പറഞ്ഞു, നീ നിന്റെ ശിരസിലണിഞ്ഞിട്ടുള്ള ചൂടാമണി പാണ്ഡവർക്ക് നൽകുക. അത് നൽകിയാൽ നിന്റെ പ്രാണൻ അവർ നിനക്ക് വിട്ടുതരും. ഇത് കേട്ടപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, പാണ്ഡവർക്കുള്ള രത്നങ്ങളൊക്കെയും കൗരവർക്കുള്ള ധനങ്ങൾ മുഴുവനും അവർ നേടിക്കഴിഞ്ഞു. അവർ നേടിയ രത്നധനത്തെക്കാളും മെച്ചമേറിയതാണ് എൻ്റെ ഈ രത്നം. ഇതണിഞ്ഞാൽ ശസ്ത്രവ്യാധി ക്ഷുധാദികളിൽ നിന്ന് ഭയപ്പെടേണ്ടതില്ല. ബാനൂർ, ദാനവർ, നാഗങ്ങൾ ഇവർ മൂലവും ഭയപ്പെടേണ്ടതില്ല. യക്ഷന്മാരെയും കള്ളന്മാരെയും ഭയപ്പെടേണ്ടതില്ല. ഈ മാഹാത്മ്യമുള്ള മണി ഞാൻ ഒരിക്കലും കൈവിടുകയില്ല. ശേഷം അശ്വത്ഥാമാവ് ബ്രഹ്മശിരസിനെ ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രയോഗിച്ചു. പാണ്ഡവകുലം അവകാശികളില്ലാതെ നശിക്കട്ടെ എന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് ഇപ്രകാരം ചെയ്തത്. അശ്വത്ഥാമാവിന്റെ അട്ടഹാസം ആ രംഗഭൂമിയിൽ ആളിപ്പടർന്നു. ദുര്യോധനന് നൽകിയ വാക്ക് നിറവേറ്റിയതിന്റെ സന്തോഷം അശ്വത്ഥാമാവിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ കോപാഗ്നിയിൽ മുങ്ങി. ശേഷം ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, നീ ചെയ്ത പാപത്തിന്റെ ഫലം നീ അനുഭവിക്കും. നീ ഭൂമിയിൽ മൂവായിരം വർഷം ജീവിക്കും. നീ ഈ ഭൂമിയിൽ അലഞ്ഞുതിരിയും. നിനക്ക് സ്ഥിരമായ ഒരു വാസസ്ഥലം ലഭിക്കുകയില്ല. സർവരാലും വെറുക്കപ്പെട്ട് നീ ജീവിക്കും. ബ്രഹ്മശിരസിൽ വെന്ത ഉത്തരയുടെ പുത്രനെ ഞാൻ പുനർജീവിപ്പിക്കും. അവൻ പാണ്ഡവന്മാരുടെ കാലശേഷം രാജാവായി തീരും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ അശ്വത്ഥാമാവിന് സംഭവിക്കുന്നതായിരിക്കുമെന്ന് വേദവ്യാസൻ പറഞ്ഞു. ശേഷം അശ്വത്ഥാമാവ് അവന്റെ നെറ്റിയിലുള്ള ചൂടാമണി പാണ്ഡവരുടെ കയ്യിൽ കൊടുത്ത ശേഷം ഹസ്തിനപുരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി.